വയനാട്ടിൽ കർണാടക ലക്ഷറി ബസ്സിൽ നിന്നാണ് 1.5 കോടിയോളം രൂപ കുഴൽപ്പണം പിടികൂടിയത്. വയനാട് ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണറുടെ മേൽനോട്ടത്തിലുള്ള സംഘമാണ് സുൽത്താൻ ബത്തേരി എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ സുനിൽ എം കെയും പാർട്ടിയും എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ ബാബുരാജും പാർട്ടിയും സംയുക്തമായി ഇന്ന് പുലർച്ചെ 3 മണിയോടുകൂടിയാണ് മൈസൂർ കോഴിക്കോട് ദേശീയപാതയിൽ മീനങ്ങാടിക്ക് സമീപം വെച്ച് നടത്തിയ വാഹന പരിശോധനയിൽ നിയമവിരുദ്ധമായി രേഖകളില്ലാതെ കടത്തുകയായിരുന്ന 1,36,09,000 രൂപ പിടികൂടിയത്. ബാംഗ്ലൂരിൽ നിന്നും കോഴിക്കോട്ടേക്ക് പോവുകയായിരുന്നു കർണാടക കെഎസ്ആർടിസിയുടെ സ്ലീപ്പർ ബസ്സിലെ യാത്രക്കാരനായിരുന്നു മലപ്പുറം ജില്ലയിലെ തിരൂരങ്ങാടി താലൂക്കിൽപ്പെടുന്ന വള്ളിക്കുന്ന് സ്വദേശി അമ്മത്തൂർ വീട്ടിൽ അബ്ദുൾ റസാക്കിൽ നിന്നാണ് പണം പിടികൂടിയത്. പണം കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട കൈവശം യാതൊരു രേഖകളും ഉണ്ടായിരുന്നില്ല. എക്സൈസ് വകുപ്പ് സംസ്ഥാനതലത്തിൽ നടത്തിയ വാഹന പരിശോധനയുടെ ഭാഗമായി നടത്തിയ പരിശോധനയിലാണ് ഇത്രയും പണം പിടികൂടിയത്. Assistant excise inspector Haridas, preventive officer Prakashan K V, civil excise ഓഫീസർമാരായ V Nishad, Amal Thomas M T, Binu M M, Ajmal K, വനിതാ civil excise officer P M Sini, preventive officer driver Balachandran K K എന്നിവർ പാർട്ടിയിലുണ്ടായിരുന്നു. പിടികൂടിയ തുക തുടർ നടപടികൾക്കായി ആദായ നികുതി വകുപ്പിന് കൈമാറുമെന്ന് വയനാട് എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർ എ.ജെ. ഷാജി അറിയിച്ചു. ഏതായാലും വയനാട്ടിൽ അടുത്തിടെയായി നടത്തുന്ന കുഴൽപ്പണ വേട്ടയിൽ ഏറ്റവും വലുതാണ് ഇപ്പോഴത്തെ കുഴൽപ്പണ വേട്ട.